നമസ്കാരം. രാജ്യത്തിന്റെ തെക്കൻ തീരദേശ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ നാവികസേനയുടെ അതിവേഗ ആക്രമണ യുദ്ധക്കപ്പലായ INS Kabra വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും എത്തിയ കപ്പൽ വിഴിഞ്ഞം മാരിടൈം ബോർഡിന്റെ പുതിയ വാർഫിൽ അടുത്തിട്ടുണ്ട്. തെക്കൻ തീരപ്രദേശത്തെ നിരീക്ഷണവും സുരക്ഷാ പരിശോധനകളും ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ സന്ദർശനമെന്നാണ് നാവികസേന അറിയിച്ചിട്ടുള്ളത്. നാവികസേനയുടെ അതിവേഗ ആക്രമണ പരമ്പരയിൽപ്പെട്ട പ്രമുഖ കപ്പലാണ് INS Kabra. Andaman Nicobar ദ്വീപ് സമൂഹത്തിലെ ഒരു ദ്വീപിന്റെ പേരാണ് ഈ കപ്പലിന് നൽകിയിട്ടുള്ളത്. നേരത്തെ പലതവണ വിഴിഞ്ഞം തുറമുഖത്ത് പെട്രോളിംഗിന്റെ ഭാഗമായി ഈ കപ്പൽ എത്തിയിട്ടുണ്ട്. കപ്പലിന്റെ സന്ദർശനം തീരദേശ സുരക്ഷയ്ക്ക് കൂടുതൽ ശക്തി പകരുന്നതിന്റെ ഭാഗമാണെന്ന് നാവികസേന വൃത്തങ്ങൾ അറിയിച്ചു. വിഴിഞ്ഞം തുറമുഖത്ത് കപ്പലിനെ തുറമുഖ ചുമതലയുള്ള S Vinulal, assistant port conservator MS Ajeesh എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. 4 ഓഫീസർമാരും 42 നാവികരും അടങ്ങുന്ന സംഘമാണ് INS കബ്രയിലുള്ളത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളും ആയുധ സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്ന കപ്പൽ തീരദേശ പ്രദേശത്തിനും അടിയന്തര സാഹചര്യങ്ങളിൽ വേഗത്തിലുള്ള പ്രതികരണത്തിനും പ്രാപ്തമാണ്. വിഴിഞ്ഞം തുറമുഖത്തെ പെട്രോളിംഗ് ദൗത്യം പൂർത്തിയാക്കിയ ശേഷം INS Kabra നാളെ വൈകിട്ടോടെ കൊച്ചിയിലേക്ക് മടങ്ങും. തെക്കൻ തീരപ്രദേശത്തെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അന്താരാഷ്ട്ര ജലപാതകളിലെ നിരീക്ഷണം ശക്തമാക്കുന്നതിനും ഇത്തരം പെട്രോളിംഗ് ദൗത്യങ്ങൾ നിർണായകമാണെന്ന് നാവികസേനാ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപരമായ തുറമുഖങ്ങളിൽ ഒന്നായാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ INS കബ്രയുടെ സന്ദർശനം തുറമുഖത്തിന്റെ സുരക്ഷാ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിഴിഞ്ഞം തുറമുഖം വാണിജ്യ സുരക്ഷാ മേഖലകളിൽ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ ഇത്തരം ദൗത്യങ്ങൾ തീരദേശ സുരക്ഷയ്ക്ക് പുറമെ തുറമുഖത്തിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സഹായം നൽകുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന് നേരെ ഭീകരവാദികളുടെയൊക്കെ ഒരു ആക്രമണമൊക്കെ ഉണ്ടായാൽ അതിനെ എങ്ങനെ തടയണം എന്നതിന്റെ ഒരു അവലോകനം നടന്നു എന്നതാണ് വസ്തുത. വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ച് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് തുടക്കം മുതൽ തന്നെ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ വിഴിഞ്ഞത്ത് എത്തിയെന്നും സുരക്ഷയടക്കമുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികൾ വിഴിഞ്ഞത്ത് എത്തുകയും പ്രത്യേകിച്ച് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനികൾ ഉൾപ്പെടെ എത്തുന്നുണ്ട് എന്നത് അതിന്റെ ഒരു പ്രധാന കാരണം. കൊളംബോ, സിംഗപ്പൂർ തുടങ്ങിയ തുറമുഖങ്ങളിൽ നിലവിൽ ചരക്ക് ഇറക്കാൻ കപ്പലുകൾക്ക് ദിവസങ്ങളോളം കാത്തുകിടക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്ത് അങ്ങനെ ഒരു അവസ്ഥ അല്ലെങ്കിൽ കാത്തുകിടക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. കപ്പൽ വരുന്നു, ചരക്കിറക്കുന്നു, അവർക്ക് പോവാം. അതുകൊണ്ട് തന്നെ മിക്ക വൻകിട കപ്പൽ കമ്പനികളുമെല്ലാം ചരക്കിറക്കാൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വിഴിഞ്ഞം തുറമുഖത്തെ തന്നെയാണ്. News desk Tatwamayi TV.